ഹലോ, അങ്ങനെ ഞാൻ സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ യൂണിഫോമേ. നിങ്ങളിപ്പോൾ കാര്യം ഏതായിരിക്കും സ്കൂള് പറയാവേ. BMM എന്നാണ് കേട്ടോ സ്കൂളിൻ്റെ പേര്. ദേ ബെൽറ്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എനിക്ക് ഇതാണ് എൻ്റെ ഫേവറേറ്റ് യൂണിഫോം. ദേ ഇതാണ് എൻ്റെ ലഞ്ച് ബോക്സ്. ബാഗ് ഞാൻ കാണിക്കാവേ. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇത് കുടുക്കക്കൈ ഉണ്ട് കേട്ടോ. ഇത് യൂണിഫോം കുറച്ച് നാളും കുറേ നേരം കാത്തിരുന്ന് കിട്ടി. ഇന്നലെയാണ് കേട്ടോ വന്നത്. കാരണം കുറേ നാളായി ഇത് കിട്ടാതിരുന്നിട്ട് അവർ തയ്ച്ചില്ലായിരുന്നേ. പിന്നെ സാരമില്ലല്ലോ, കിട്ടിയില്ല, അത് പോരെ. ഞാൻ എഴുതിക്കൊണ്ട് എനിക്ക് കുറേ സന്തോഷമൊക്കെ ആയി. നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ആദ്യമായിട്ടൊക്കെ നിങ്ങൾ സ്കൂളിൽ പോകാറില്ലേ? അപ്പോൾ പോകുന്ന ടൈമിലൊക്കെ നിങ്ങൾക്ക് നല്ല സന്തോഷമാണ് വരുന്നത്. ഞാൻ ഇന്നലെ ഒരു ദിവസം പറഞ്ഞില്ലായിരുന്നു ഒരു ദിവസം, അത് നിങ്ങൾ കമന്റ് ഇട്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതുകൊണ്ടാണ് ഇന്നും കൂടെ ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഏത് ദിവസം ഫസ്റ്റ് ദിവസം പോകുന്ന ടൈമിലേ നിങ്ങൾക്ക് സന്തോഷമാണോ ദേഷ്യമാണോ സങ്കടമാണോ വരുന്നതെന്ന് നിങ്ങൾ പറയണേ. ഞാൻ വണ്ടിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. വണ്ടി വന്നോളുവേ. ഇവിടെ ഇവിടെ ഇന്ന് നിന്നാ മതി എന്നാ പറഞ്ഞത്. എനിക്ക് പോകുന്നതൊന്നും പറയാൻ പറ്റത്തില്ല. എന്നാലും അപ്പൊ എല്ലാവർക്കും ബായ്. നിങ്ങൾ ഞാൻ പോകുന്ന നിങ്ങൾ കണ്ടാ മതി കേട്ടോ.
അങ്ങനെ കുറേ നാളത്തെ കാത്തിരിപ്പിനുള്ളിൽ ബസ്സും എത്തി. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അമ്മയാണ് എന്നെ കയറ്റി വിട്ടത്. ഇതെനിക്ക് നല്ല സന്തോഷമായിരുന്നു. നല്ല നല്ലതെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്. ഞാൻ ചെന്നിരുന്നപ്പോൾ തൊട്ട് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നൊക്കെ മാറി കേട്ടോ. ഗൈസ്, ഒരു ചമ്മലുണ്ട്. അച്ഛനും അമ്മയാണെങ്കിൽ ഇതിൻ്റെ പുറകെ ഒരു ബൈക്കും കാറും വരുന്നുണ്ടായിരുന്നു. അച്ഛനും അമ്മയും കരുതി ഇത് ഞങ്ങളുടെ ബസ്സായിരിക്കുന്നു. അച്ഛനും അമ്മയും ചമ്മിപ്പോയി ഗൈസ്. അതിൻ്റെ പുറകെ ആയിരുന്നു ഇത് ശ്രേയക്കുട്ടി എന്ന് പറഞ്ഞ ഞാൻ വരുന്നത്. അപ്പം തന്നെ അച്ഛനും അമ്മയും സന്തോഷമായി. ഞാൻ ആദ്യമായിട്ടാണ് സ്കൂളിൽ പോയിട്ട് ഇത് ബസ്സേ വരുന്നത്. നല്ല സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. അമ്മയൊക്കെ സ്കൂളിൽ നിന്നുള്ള വിശേഷമൊക്കെ പറഞ്ഞു. അമ്മയോട് അമ്മ വേറെ വിശേഷം പറഞ്ഞു, ആൻറ്റി അവനോട്ടും വിശേഷം പറഞ്ഞു കേട്ടോ.
ഹലോ, അങ്ങനെ സ്കൂളിൽ പോയിട്ട് വന്ന് റെഡി ആയിട്ട് സ്കൂളിൽ പോയി. എന്നിട്ട് ഞാൻ തിരിച്ചു വന്നിരിക്കുവായിരുന്നു. വൈകുന്നേരമായി ഞങ്ങൾ വന്നു. കുളിച്ച് ഫ്രഷ് ആയിട്ട് ഞാൻ ഇപ്പോൾ വന്നിരിക്കുവാണ്. ഇപ്പൊ ഇത്ര എനിക്ക് നല്ല സന്തോഷം ഉണ്ടായിരുന്നു. ഒരു ഞാൻ രാവിലെ ഒരു എനിക്കൊന്നും വയ്യ. ഇങ്ങനെയാണ് ഞാൻ പോയത്. പിന്നെ തിരിച്ചു വന്നപ്പോൾ എന്തൊരു സന്തോഷമായിരുന്നെന്നറിയോ? ഈ ചിരി കാണുമ്പോഴായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. ഇങ്ങനെ ഞങ്ങൾ 3 വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് വീഡിയോ നിങ്ങൾ എല്ലാവരും നോക്കണം. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇന്ന് തന്നൊരു സന്തോഷമുള്ള ദിവസമാണ്. ഇനി ഞങ്ങൾ ഇനി നാളെ കാണാം. നല്ല ഫ്രണ്ട്സായിട്ട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ നമുക്ക് നാളെ കാണാം നാളെ കാണാം എന്നൊക്കെ പറഞ്ഞ് സന്തോഷിച്ചിരിക്കുവായിരുന്നു. ഞാൻ ബാഗ് ദേ നിങ്ങളെ കുറേ നാളായി കാണിച്ചിട്ട്, ദേ ഇതാണ് എൻ്റെ ബാഗ്. നിങ്ങളേതും ബാഗും ഞാൻ കാണിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇന്നേ കാണിക്കുവാണ്. ഇതെന്താ?
ഹായ് ബിരിയാണി. ഗായ്സ്, എൻ്റെ അച്ഛനും അമ്മയും സർപ്രൈസ് തന്നു ഗൈസ്. എനിക്ക് നേരത്തെ മനസ്സിലായിരുന്നു, എന്നാലും ഞാൻ ചുമ്മാ ചാറ്റ് ചെയ്തതാണ്. നിങ്ങൾക്ക് സന്തോഷമാട്ടെ എന്ന് എഴുതിക്കൊണ്ട് ദേ ഇതാണ് ബിരിയാണി. നിങ്ങൾ കണ്ടു കാണാനല്ലേ? ഇതെന്ത് മതി മനസ്സിലായില്ല, രണ്ട് സാധനമാണ് അറിയത്തില്ല, എന്ത് മനസ്സിലായില്ല. പപ്പടം വെയിറ്റ് ചെയ്യാൻ എനിക്ക് നേരെയില്ല, എനിക്ക് വിശക്കുന്നു ഗൈസ്. ഞങ്ങൾക്ക് വിശന്ന് കൊടഞ്ഞാണ് വന്നത്, അതുകൊണ്ട് ഇത് കഴിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ. നല്ല സന്തോഷം, ഇന്ന് നല്ല ദിവസമായിരുന്നു. ഇന്ന് നല്ല നല്ല സന്തോഷമായി അമ്മ, നല്ല ദിവസമായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ബിരിയാണി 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 ബിരിയാണി. നീ നേരത്തെ മനസ്സിലായായിരുന്നു, ചുമ്മാ ഞാൻ കാണിച്ചതാ. ഇതെന്ത് തമ്പി ബില്ലോ? നല്ല ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഇന്നൊന്നും പറ്റിയില്ല ഞങ്ങൾക്ക്. മിസ്സുമാരെല്ലാരും പറയും ഇന്ന് ഫസ്റ്റ് ഡേ ആണ്, ഞാൻ നിങ്ങളെയൊന്നും പറയുന്നില്ല.
അങ്ങനെ പറഞ്ഞു.
ആ, അങ്ങനെ ആയിരുന്നു.
അങ്ങനെ
ഏതോ ഒരു മിസ് പറഞ്ഞിട്ട് വന്നു, ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് നിങ്ങളെയൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. അങ്ങനെ ഒരു മിസ് പറഞ്ഞു. ആ ആ
ആ
കൊള്ളാം, നല്ല ഇഷ്ടം.
പറയാൻ പോലും നേരമില്ലല്ലേ? അല്ലേ?
കൊള്ളാം കൊള്ളാം. പഠിക്കാം, ഇതെന്തുവാന്ന് എനിക്കറിയത്തില്ല.
തരാം തരാം, ഇതൂടെ വായിലിട്ടോ.
എനിക്ക് സ്കൂളിന്റെ കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ പറയാനുള്ളൂ. ചിക്കൻ. കൊള്ളാം, നല്ല ടേസ്റ്റ്. കൊള്ളാം, നല്ല ടേസ്റ്റ്.
സൂപ്പറാണോ?